ആറാം ഘട്ടത്തിൽ 7 സംസ്ഥാനങ്ങളിലെ 58 സീറ്റുകളിലേക്കാണ് ഇലക്ഷൻ നടന്നത്. അതിവയെല്ലാമാണ്: ബീഹാർ 8, ഹരിയാന 10, ജാർഖണ്ഡ് 4, ഉത്തർപ്രദേശ് 14, ഡൽഹി 7, ഒഡീഷ 6, പശ്ചിമ ബംഗാൾ 8 എന്നിങ്ങനെയാണ് ഈ ആറാം ഘട്ടത്തിൽ പോളിംഗ് നടന്നത്. അതിൽ ആദ്യം നമ്മൾ ഉത്തർപ്രദേശ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ 14 സീറ്റിലേക്ക് മത്സരം നടന്നപ്പോൾ അതിൽ 8 സീറ്റ് NDA നേടുമെന്നും 6 സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പ്രവചനം വന്നിട്ടുള്ളത്. അടുത്ത സംസ്ഥാനം ഹരിയാനയാണ്. ഹരിയാനയിൽ മൊത്തം 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റിലേക്കും ഒരുമിച്ചാണ് മത്സരം നടന്നത്. ഈ 10-ൽ 2 സീറ്റ് മാത്രമാണ് NDA നേടുക. ബാക്കി 8 സീറ്റും ഇന്ത്യ മുന്നണി കരസ്ഥമാക്കുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണ 2019-ൽ 10-ൽ 10ഉം NDAക്കായിരുന്നു. അടുത്ത സംസ്ഥാനം ബീഹാറാണ്. ബീഹാറിൽ 8 സീറ്റിലേക്കാണ് മത്സരം നടന്നത്. 8-ൽ 4 സീറ്റ് ഇന്ത്യ സഖ്യത്തിനും 4 സീറ്റ് NDAയും നേടുമെന്നുമാണ് പറയുന്നത്. അടുത്ത സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ NDA സഖ്യം 4 മുതൽ 5 വരെ സീറ്റുകൾ നേടുമെന്നാണ് പറയുന്നത്. ഇന്ത്യ സഖ്യത്തിന് ഈ 8 സീറ്റിൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിയില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അവിടെ TMC തനിച്ചാണ് മത്സരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വിട്ടുനിന്ന് TMC തനിച്ചാണ് മത്സരിക്കുന്നത്. TMCക്ക് 3 മുതൽ 4 വരെ സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ട്. അടുത്തത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യം 3 സീറ്റും NDA 1 സീറ്റും നേടുമെന്നുമാണ് പറയുന്നത്. അടുത്ത സംസ്ഥാനം ദില്ലിയാണ്. ദില്ലിയിൽ 7 സീറ്റാണുള്ളത്. 7-ൽ 7ഉം കഴിഞ്ഞ തവണ NDA ആയിരുന്നു നേടിയിരുന്നത്. എന്നാൽ ഇത്തവണ 3 സീറ്റ് മാത്രമാണ് NDAക്ക് നേടാൻ കഴിയുന്നത്. 4 സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്നുമാണ് പറയുന്നത്. അടുത്ത സംസ്ഥാനം ഒഡീഷയാണ്. ഒഡീഷയിൽ 6 സീറ്റിലേക്കാണ് മത്സരം നടന്നത്. 6 സീറ്റിൽ 4 സീറ്റ് NDAയും 2 സീറ്റ് അവിടുത്തെ പ്രാദേശിക പാർട്ടിയും നേടുമെന്നാണ് പറയുന്നത്. ഇന്ത്യ സഖ്യത്തിന് അവിടെ സീറ്റൊന്നും കിട്ടുകയില്ല. ടോട്ടൽ 58 സീറ്റിലേക്ക് നടന്ന മത്സരത്തിൽ 20 മുതൽ 26 സീറ്റ് വരെ NDAയും 28 മുതൽ 30 സീറ്റ് വരെ ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്.